പ്രിയപ്പെട്ടവരെ, റിപ്പോർട്ടർ ബ്രേക്കിംഗ്. മഞ്ചേരി ജനറൽ ആശുപത്രിയുടെ ഉടമസ്ഥതയെ ചൊല്ലി തർക്കം രൂക്ഷമാകുന്നു. രണ്ടായിരത്തി പതിനാറിൽ തന്നെ ജനറൽ ആശുപത്രി മഞ്ചേരി നഗരസഭയ്ക്ക് കൈമാറിയെന്നായിരുന്നു ആരോഗ്യമന്ത്രിയുടെ പ്രഖ്യാപനം. മന്ത്രി എന്താണ് അന്ന് പറഞ്ഞത് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റിൽ നമ്മുടെ വിവിധ ജനറൽ ആശുപത്രികൾ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വിട്ടുകൊടുത്തപ്പോൾ അതിൽ പതിനഞ്ച് ജനറൽ ആശുപത്രികളാണ് വിട്ടുകൊടുത്തത്. അതിൽ പതിനൊന്നാമത്തെ ഇനമായിട്ട് ഏറ്റവും സമാദരണീയനായിരുന്ന പാണക്കാട് സായിദ് മുഹമ്മദ് മുഹമ്മദ് സാഹിബ് തങ്ങൾ സ്മാരക ജനറൽ ആശുപത്രി മലപ്പുറം മഞ്ചേരി മുനിസിപ്പാലിറ്റിക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. അത് ചെയർപേഴ്സൺ പറഞ്ഞതുകൊണ്ട് അതിൽ ഞാൻ വരുന്നതിന് മുൻപ് ടീച്ചറിൻ്റെ കാലത്ത് തന്നെ അത് വിട്ടുകൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് അതിലൊരു അവ്യക്തത വേണ്ട.
എന്നാൽ ആശുപത്രി ഇതുവരെ വിട്ടുകിട്ടിയില്ലെന്ന് മഞ്ചേരി നഗരസഭാ അധ്യക്ഷ വി എം സുബൈദ റിപ്പോർട്ടറിനോട് പറഞ്ഞു. മന്ത്രിയുടെ പ്രഖ്യാപനം പൊതുജനത്തെ കബളിപ്പിക്കാനാണ്. ജനറൽ ആശുപത്രി വിട്ടു തന്നില്ലെങ്കിൽ ബഹുജന പ്രക്ഷോഭത്തിന് തയ്യാറാണെന്ന് നഗരസഭാ അധ്യക്ഷ പറഞ്ഞു. കേൾക്കാം പ്രതികരണം.
നഗരസഭ ഇപ്പോഴും പറയുന്നത് നഗരസഭയ്ക്ക് ഭരണപരമായ കാര്യങ്ങൾ എല്ലാം അതാത് നഗരസഭകൾക്ക് കൊടുത്തു എന്നാണല്ലോ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നഗരസഭയ്ക്ക് തരികയാണെങ്കിൽ നഗരസഭ അത് ഏറ്റെടുക്കാൻ തയ്യാറാണ്. രണ്ടായിരത്തി പതിനാറിൽ അങ്ങനെ ഒരു ഉത്തരവുണ്ട്, പക്ഷേ മുനിസിപ്പാലിറ്റിയിലും വന്നതാണ്. പക്ഷേ ആ ഉത്തരവ് കിട്ടിയതിൻ്റെ പിറ്റേന്ന് തന്നെ നമ്മൾ ഡി എം ഒനെയും അതുപോലെ തന്നെ സൂപ്രണ്ടിനെയും പോയി ഈ കാര്യങ്ങൾ അറിയിച്ചപ്പോൾ അന്നത്തെ സൂപ്രണ്ട് നന്ദകുമാറും ഡി എം ഒ സെക്കീന മാഡം പറഞ്ഞത് പിന്നെ ഇതൊരിക്കലും നഗരസഭയ്ക്ക് വിട്ടിട്ടില്ല. കാരണം ഒരു മെഡിക്കൽ കോളേജിൽ വന്നപ്പോൾ അത് മെഡിക്കൽ കോളേജിൻ്റെ ഇതിൽ തന്നെ എല്ലാ സൗകര്യത്തിലാണല്ലോ മെഡിക്കൽ കോളേജ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ജനറൽ ഹോസ്പിറ്റൽ നിങ്ങൾക്ക് വിട്ടു തന്നതായിട്ടില്ല, ഒരു ക്ലറിക്കൽ മിസ്റ്റേക്ക് വന്നതാണ്. അതുകൊണ്ട് തീരുമാനം വരുന്ന മുറക്ക് നമുക്ക് ചെയ്യാമെന്നാണ് നമ്മളോട് പറഞ്ഞത്. ഇപ്പോൾ ജനറൽ ഹോസ്പിറ്റലിന് പിന്നെ ഫണ്ട് വന്നു, കാഷ്വാലിറ്റിക്ക് ഫണ്ട് വന്നു പത്ത് കോടി രൂപ. അങ്ങനെ ഞാൻ ഹോസ്പിറ്റൽ ഡെവലപ്മെൻറ്റ് കമ്മിറ്റിയിലും ഞാനൊരു അംഗമാണ്. അപ്പോൾ ആ കമ്മിറ്റിയിൽ നമ്മൾ പറഞ്ഞു ഇങ്ങനെ പൈസ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴും പഴയ ബ്ലോക്ക് പൊളിച്ചിട്ട് അവിടെ ഉണ്ടാക്കുകയാണെങ്കിൽ ജനറൽ ഹോസ്പിറ്റൽ നഗരസഭയ്ക്ക് തരികയാണെങ്കിൽ നഗരസഭ തയ്യാറാണ്, ഏറ്റെടുക്കാൻ തയ്യാറാണ്. നഗരസഭ എച്ച് എം സി രൂപീകരിക്കാനും അതുപോലെ തന്നെ നമുക്ക് ഏത് ബ്ലോക്കാണ് തരുന്നതെന്ന് അംഗീകരിച്ച് തന്നാൽ ഉടനെ ആദ്യം ഞങ്ങൾ എച്ച് എം സി രൂപീകരിച്ചിട്ട് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ കൂടി ചർച്ച ചെയ്തിട്ട് തുടർന്നുള്ള നടപടി ചെയ്യാനും അതിനുള്ള കാര്യങ്ങൾ നഗരസഭ ചെയ്യും. തരുന്നില്ല എന്നുണ്ടെങ്കിൽ, സർക്കാർ അനുമതി തരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സമരമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് നമ്മുടെ തീരുമാനം. മന്ത്രി അത്രയും ഉറപ്പ് തന്നു, മഞ്ചേരി നഗരസഭയ്ക്ക് വിട്ടു തന്നു. അങ്ങനെയാണെങ്കിൽ മഞ്ചേരി നഗരസഭയ്ക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്.
മഞ്ചേരി നഗരസഭാ അധ്യക്ഷ വി എം സുബൈദയാണ് ഇപ്പോൾ റിപ്പോർട്ടറിനോട് പറഞ്ഞിരിക്കുന്നത്. മന്ത്രി പറഞ്ഞതനുസരിച്ച് നഗരസഭയ്ക്കാണ് ജനറൽ ആശുപത്രിയുടെ ചുമതല കിട്ടേണ്ടത്. പക്ഷേ നഗരസഭാ അധ്യക്ഷ പറയുന്നത് അങ്ങനെ മഞ്ചേരി നഗരസഭയ്ക്ക് ജനറൽ ആശുപത്രി വിട്ടു നൽകിയിട്ടില്ല ഇതുവരെ എന്നുള്ളതാണ്. ആഷ്കർ അലിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഷ്കർ അലി കരിമ്പ, ഗുഡ് മോർണിംഗ്. മന്ത്രി പറഞ്ഞതാണോ വാസ്തവം, സുബൈദ പറഞ്ഞതാണോ വാസ്തവം? രണ്ടായിരത്തി പതിനാറിൽ ഉത്തരവിറങ്ങി പത്ത് വർഷമാവുന്നു, ഒൻപത് വർഷമാവുന്നു. അങ്ങനെയാണെങ്കിൽ മന്ത്രി പറഞ്ഞ ഉത്തരവ് കടലാസിൽ മാത്രമേ ഉള്ളൂ എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഇപ്പോഴും നഗരസഭയല്ലല്ലോ ഈ ജനറൽ ആശുപത്രി ഭരിക്കുന്നത്, സർക്കാരല്ലേ?
Arun, good morning. മന്ത്രി പറഞ്ഞത് രേഖാപരമായി തെര ശരിയാണ്, അഥവാ വിട്ടുകൊടുത്തു എന്നുള്ള ഒരു ഉത്തരവുണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ പ്രായോഗികമായി ആ ഉത്തരവ് നടപ്പിലാ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ള നഗരസഭയുടെ വാദമാണ് യഥാർത്ഥത്തിൽ ശരിയാക്കാൻ നമുക്ക് സാധിക്കുക. കാരണം ഇന്നലെ അടക്കം മഞ്ചേരി മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന് മുമ്പിൽ നഗരസഭാ അധ്യക്ഷന്റെ നേതൃത്വത്തിൽ നഗരസഭാ ഭരണസമിതി പ്രതിഷേധമായി എത്തിയിരുന്നു. ഇത് മന്ത്രി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഉത്തരവുണ്ട് എങ്കിൽ അത് കൈമാറി അവിടെ എച്ച് എം സി രൂപീകരിക്കാൻ നഗരസഭയ്ക്ക് അനുമതി നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സൂപ്രണ്ടിനെ സമീപിച്ചത്. പക്ഷേ സൂപ്രണ്ട് യഥാർത്ഥത്തിൽ കൈമലർത്തുകയാണ് ചെയ്തത്. സൂപ്രണ്ട് പിന്നീട് ജില്ലാ കളക്ടറെ വിളിക്കുന്നു, മെഡിക്കൽ ഡയറക്ടറെ വിളിക്കുന്നു, എല്ലാവരും വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. പക്ഷേ അപ്പോഴും നാല് ദിവസത്തിനകം ഒരു തീരുമാനമെടുത്ത് തരാമെന്നുള്ള മറുപടിയാണ് ആരോഗ്യവകുപ്പിൽ നിന്ന് ഈ നഗരസഭാ അധ്യക്ഷയ്ക്കും ഒപ്പം തന്നെ ഭരണസമിതിക്കും കൈമാറിയിരിക്കുന്നത്. സ്വാഭാവികമായും നഗര ഈ ജനറൽ ആശുപത്രിയുടെ ഉടമസ്ഥൻ ഇപ്പോൾ ആരാണ് എന്ന ചോദ്യത്തിന് കൃത്യമായി ആരോഗ്യവകുപ്പിന് പോലും മറുപടിയില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം ഉത്തരവ് പ്രകാരം രണ്ടായിരത്തി പതിനാറിൽ തന്നെ നഗര മഞ്ചേരി നഗരസഭയ്ക്ക് കൈമാറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിന്റെ ഭരണ ചുമതല അടക്കം ഒന്നും തന്നെ ഇതുവരെ നഗരസഭയ്ക്ക് കൈമാറിയിട്ടില്ല. അങ്ങനെ ജനറൽ ആശുപത്രി കൈമാറുകയാണെങ്കിൽ ആദ്യഘട്ടത്തിൽ അവിടെ രൂപീകരിക്കേണ്ടത് ഒരു എച്ച് എം സി ആണ്, ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി രൂപീകരിക്കണം. എന്നാൽ മാത്രമേ അതിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ നഗരസഭയ്ക്ക് കഴിയുള്ളൂ. ഇന്ന് വരെ അങ്ങനെ ഒരു എച്ച് എം സി രൂപീകരിച്ചിട്ടില്ല. എച്ച് എം സി രൂപീകരിക്കാനുള്ള സംവിധാനം ആരോഗ്യവകുപ്പിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നഗരസഭാ അധ്യക്ഷൻ പറയുന്നത്. അതിന് ആ രൂപീകരിക്കാനുള്ള സാഹചര്യം ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്നലെ വീണ്ടും സൂപ്രണ്ടിന് മുന്നിൽ ഉപരോധമായി ഈ വി എം സുബൈദറിന്റെ നേതൃത്വത്തിലുള്ള നഗരസഭാ അധ്യക്ഷയും അതുപോലെ തന്നെ ഭരണസമിതിയും പ്രതിഷേധമായി എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇതിൽ ഏറ്റവും പ്രതിസന്ധിയിലാവുന്നത് ഇവിടുത്തെ പൊതുജനങ്ങളാണ് അരുൺ. കാരണം ജനറൽ ആശുപത്രിയിൽ കൃത്യമായ വികസനം നടക്കണമെങ്കിൽ കൃത്യമായ എച്ച് എം സി വേണം, കൃത്യമായി മുന്നോട്ട് പോകണം. ഇപ്പോൾ പേരിന് മാത്രമുള്ള ഒരു പ്രവൃത്തിയായി എച്ച് എം സി മാറുന്നുണ്ടോ, ഇല്ല ക്ഷമിക്കണം, ഈ ജനറൽ ആശുപത്രിയുടെ പ്രവർത്തനം മാറുന്നുണ്ടോ എന്നുള്ളതാണ്. കാരണം ജനറൽ ആശുപത്രിയിൽ ഉണ്ടായിരുന്ന ഡോക്ടർമാരെയും പല സർവീസുകളെയും ഒക്കെ തന്നെ അവിടെ നിന്ന് ട്രാൻസ്ഫർ ചെയ്ത് പല ഭാഗങ്ങളിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ,
യഥാർത്ഥത്തിൽ കൃത്യമായ ഒരു സംവിധാനം ഈ ജനറൽ ആശുപത്രിക്ക് മാത്രമായി പ്രവർത്തിക്കുകയാണെങ്കിൽ അത് ഒരുപാട് മുന്നോട്ട് കൊണ്ടുപോകാനും ലക്ഷക്കണക്കിന് ആളുകൾക്ക്, ജില്ലയിലെ തന്നെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഉപകാരമാവുന്ന ഒരു ആശുപത്രിയുമാണ്. പക്ഷേ അതിപ്പോൾ കടലാസിൽ ഒതുങ്ങി പോകുന്നു എന്നതാണ് ഏറ്റവും വലിയ വിമർശനം. ഇനി ഇതിൽ മറ്റൊരു വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് അരുൺ, ഈ ജനറൽ ആശുപത്രി നഗരസഭയ്ക്ക് വിട്ടുകൊടുത്താൽ അവിടെയുള്ള മെഡിക്കൽ കോളേജിൽ കൃത്യമായ ഒരു I P സംവിധാനം വേണം. ഈ അഡ്മി രോഗ കൃത്യമായി ഇത്ര രോഗികൾ അഡ്മിറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ മെഡിക്കൽ കോളേജ് വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അതല്ലെങ്കിൽ അതിൻ്റെ എൻ എം സിയുടെ അംഗീകാരം വരെ റദ്ദാക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്.
ശരി
അതുകൊണ്ട് തന്നെ ഇത് പുലിവാല് പിടിച്ച അവസ്ഥയിലാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് എന്ന് പറയേണ്ടി വരും അരുൺ.
ശരി ആരോഗ്യവകുപ്പ് മന്ത്രി പറയുന്നത് നഗരസഭയ്ക്കാണ് ഇത് വിട്ടുകൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. നഗരസഭാ അധ്യക്ഷ പറയുന്നത് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നാണ്. അപ്പോൾ അതിലൊരു തീരുമാനം വരണ്ടേ? ഒന്നുകിൽ സർക്കാരിൻ്റെ സർക്കാരാണ് കാര്യങ്ങളൊക്കെ നടത്തുന്നത് എന്നാണ് പറയുന്നത്. നഗരസഭയ്ക്ക് ഔദ്യോഗികമായിട്ട് വിട്ട് കിട്ടിയിട്ടില്ല. വിട്ട് കിട്ടാത്തതിനെ വിട്ടു കൊടുത്തു എന്ന് പറയുന്നത് എങ്ങനെ ശരിയാവും എന്നതാണ് നഗരസഭാ അധ്യക്ഷ ചോദിക്കുന്ന ചോദ്യം.